ഗസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ പുരോഗതിയെന്ന് സൂചന. നാളെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മധ്യസ്ഥ ശ്രമം നടത്തുന്ന രാജ്യങ്ങൾ വ്യക്തമാക്കുന്നു. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും മരുമകൻ ജാറഡ് കുഷ്നറും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ചർച്ചകളിൽ ധാരണയായാൽ ട്രംപ് കെയ്റോയിലേക്ക് എത്തും. വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുക ട്രംപ് ആകും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ശ്രീ ബാലകൃഷ്ണൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, ഇത് ഇത്തരത്തിലുള്ള വാർത്തകൾ, സൂചനകൾ മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട്. സമാധാനം ഇതാ പടിവാതിൽക്കലാണ്, പക്ഷേ അതെല്ലാം തള്ളിപ്പോകുന്നു, മാറിപ്പോകുന്ന കാഴ്ച പിന്നീട് കാണുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് മറ്റു രാജ്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ എത്രമാത്രം വസ്തുതയുണ്ട്? എന്താണ് ചർച്ചകളിലെ പുരോഗതി? വിശദാംശങ്ങൾ.
പുതിൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇക്കാര്യത്തിൽ ട്രംപിന്റെ ഒരു താല്പര്യം, ട്രംപിന്റെ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഇരുപതിന് നിർദ്ദേശങ്ങൾ, ഈ ചർച്ചയടക്കം, ഇപ്പോൾ ഈജിപ്തിൽ നടക്കുന്ന ചർച്ചയടക്കം അതിന്റെ പ്ലാൻ അടക്കം കൊണ്ടുവന്ന ട്രംപ് ആണ്. ട്രംപിന് ഇക്കാര്യത്തിൽ ഈ അടിയന്തരമായി ഗസയിൽ ഒരു സമാധാന ശ്രമം നടത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഗസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഗസ പൂർണ്ണമായും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ അവിടെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യണമെന്ന് ട്രംപിന്റെ ഒരു ആഗ്രഹവും ട്രംപിന്റെ ഒരു നിലപാടുമായിരുന്നു. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ട്രംപ് ഒരു ഇരുപതിന് നിർദ്ദേശങ്ങൾ ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ പേരിൽ അതിനു വേണ്ടിയിട്ട് ഇരുപതിന് നിർദ്ദേശങ്ങൾ ട്രംപ് മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈജിപ്തിലെ കെയ്റോയിൽ ചർച്ചകൾ നടക്കുന്നത്. ഇപ്പോൾ ഈ ചർച്ചകളുടെ ഏറ്റവും വലിയ പുരോഗതി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് മണിക്കൂർ ക്ഷമിക്കണം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഈ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകും എന്ന എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിലേറ്റവും പ്രധാനം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും രണ്ടും സമാധാനം ഇതിന് സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന മധ്യസ്ഥ രാജ്യങ്ങളായി പ്രവർത്തിക്കുന്ന ഈജിപ്തിന്റെയും ഖത്തറിന്റെയും പ്രതിനിധികളാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത നൽകിയിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഗസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകും എന്ന കാര്യത്തിലാണ് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഹമാസ് ഇക്കാര്യത്തിൽ ഒത്തുവന്നിട്ടുണ്ട്. ഹമാസിന് ഇക്കാര്യവുമായി ഇതിൽ ഇതിൽ ഈ ഒരു കാര്യത്തിൽ വെടിനിർത്തൽ കരാർ വേണമെന്ന അഭിപ്രായം തന്നെയാണ് ഹമാസിന്റെ പ്രതിനിധികൾക്ക് ഉള്ളത്. മറ്റ് ഇരുപത് മറ്റ് പോയിന്റുകൾ, അതായത് മറ്റ് പത്തൊൻപത് കാര്യങ്ങളിൽ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ വെടിനിർത്തൽ കരാർ ആദ്യം യാഥാർത്ഥ്യമാകട്ടെ എന്ന നിലപാടിലേക്കാണ് ഹമാസ് എത്തുന്നത്. ഹമാസ് ഇന്നലെ ഏതാണ്ട് ആറോളം ഉപാധികൾ മുന്നോട്ട് വെച്ചിരുന്നു. നിരായുധീകരണം അടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് ചർച്ചകളാകാം എന്നുള്ള കാര്യത്തിലാണ് ഹമാസ് ഉപാധികൾ വെച്ചിരുന്നത്. ആ ഉപാധികൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആദ്യം വെടിനിർത്തൽ കരാർ നടപ്പാക്കട്ടെ എന്ന കാര്യത്തിലേക്ക് ഹമാസും എത്തിയിട്ടുണ്ട്. ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ളൊരു നിലപാടാണ് അറിയേണ്ടത്. അതിനായിട്ട് തന്നെയാണ് ട്രംപ് അദ്ദേഹത്തിന്റെ മരുമകനെയും അദ്ദേഹത്തിന്റെ പശ്ചിമേഷ്യയിലെ പ്രധാനപ്പെട്ട പ്രതിനിധിയും സ്റ്റീവ് വിറ്റ്കോഫിനെയും മരുമകൻ ജാറഡ് കുഷ്ണറെയും ചർച്ചകൾക്കായി നേരിട്ട് അയച്ചിട്ടുള്ളത്. അവരും ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും അമേരിക്കൻ പ്രതിനിധികളുടെയും ഒപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായിട്ടുള്ള റോൺ ഡെർമറും ഇങ്ങനെ ഇവരെല്ലാം ചേർന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചർച്ചകളുടെ പുരോഗതി എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകും എന്നൊരു കാര്യമാണ്.
ശരി
അത് ഈജിപ്ത് തന്നെ അക്കാര്യത്തിൽ ഒരു ധാരണയിലേക്ക്, വ്യക്തതയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ യാഥാർത്ഥ്യമായാൽ ഇനിയുള്ള കാര്യങ്ങൾ അവിടെ ഹമാസിനെ സംബന്ധിച്ചാണ്. ഹമാസ് എന്ത് ചെയ്യും? ഈ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തന്നെ ഹമാസ് ഗസയിൽ നിന്ന് വിട്ടുപോകണമെന്ന നിർബന്ധം സ്വാഭാവികമായും ട്രംപിന്റെ ഭാഗത്തുണ്ടാകും. അങ്ങനെയെങ്കിൽ ഹമാസ് പ്രതിനിധികൾ, ഹമാസ് എന്ന് പറയുന്ന സംഘടന, അവരുടെ നിലപാടെന്തായിരിക്കും, അവരുടെ അസ്തിത്വം എന്തായിരിക്കും എന്ന കാര്യത്തിലേക്കാണ് ഇനി ചർച്ചകൾ പോകുന്നത്.
ശരി
അങ്ങനെ ഹമാസ് ആവശ്യപ്പെട്ടുള്ള അവരുടെ പ്രതിനിധികൾ, അതായത് പലസ്തീനിൽ പലസ്തീൻ തടവുകാരായിട്ടുള്ള ബൾഗൌട്ടിയെയും സാദത്തിനെയും, അത് ഹമാസിന്റെ ആവശ്യമായിരുന്നു, ഇവരെ രണ്ടുപേരെയും ഇസ്രായേൽ വിട്ടയക്കണമെന്നുള്ളത്. പക്ഷേ അക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അങ്ങനെ ഹമാസിന്റെ നിരായുധീകരണം, ഗസയുടെ പുനരുജ്ജീവനത്തിൽ പുന പുനർനവീ പുനർനവീകരണത്തിൽ ഹമാസിന്റെ പങ്ക്, അതോടൊപ്പം തന്നെ ഹമാസ് ആവശ്യപ്പെടുന്ന ആളുകളുടെ മോചനം, ഇക്കാര്യങ്ങളിലൊന്നും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ പോലും ഈ ഇരു രാജ്യങ്ങളും ഇസ്രായേലും ഹമാസും കൈവശം വെച്ചിട്ടുള്ള ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുന്ന കാര്യത്തിൽ കൂടി ഒരു ധാരണയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ശരി
അങ്ങനെ ഹമാസിനെ സംബന്ധിച്ചാണ് ഇനി കാര്യങ്ങൾ നിർണായകമാകേണ്ടത്, അവരുടെ നിലപാടാണ് അറിയേണ്ടത്. എന്തായാലും ഗസയിൽ സമാധാനം ഒരുപക്ഷെ വന്നേക്കാം എന്ന സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രജിൻ.
ശരി, ശ്രീ ബാലകൃഷ്ണനാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.